ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം. കർഷക സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. ജവഹർ ബാലഭവനിൽ നിന്നും തുടങ്ങിയ പ്രകടനം ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് സമാപിച്ചത്.
കടപ്പാക്കട ബാലഭവനിൽ നിന്നും തുടങ്ങിയ പ്രകടനം ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ഫാസിസം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് കെ വരദരാജൻ പറഞ്ഞു.
ഓരോ നടപടികളോടും ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നത് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ബി ജെ പിക്ക് ഈ വലിയ കുത്തകകളായിട്ടുള്ള ആളുകൾ നൽകിയിട്ടുള്ളത്. അംബാനിയെ പോലെയുള്ള ആളുകൾ മുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ നൽകിയെന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അതുണ്ടാക്കുന്ന ഞെട്ടൽ, അതുണ്ടാക്കുന്ന പ്രതികരണം, അത് ഇന്ത്യയിലെ ജനങ്ങളിലുണ്ടാക്കുന്ന സ്വാധീനം, തങ്ങളുടെ ഭരണം നഷ്ടപ്പെടുന്നിടത്തേക്ക് എത്തുകയാണ് എന്ന് മനസ്സിലാക്കി ഫാസിസ്റ്റുകൾ അധികാരം നഷ്ടപ്പെടുമ്പോൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും ഇവിടെ കാണിക്കാനും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനും ഉള്ള നടപടിയുടെ തുടക്കമാണ് ഒരു മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്യുന്നത്. വളരെ ജാഗ്രതയോടുകൂടി നമുക്ക് ഇതിലിടപെടേണ്ടതുണ്ട്. ശക്തമായ പ്രതിഷേധം ഈ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു കാരണം
തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു.
കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധം. ജനാധിപത്യം സംരക്ഷിക്കാൻ ഇന്ത്യൻ കർഷകർ മുന്നോട്ട്, ഇന്ത്യൻ കർഷകർ മുന്നോട്ട്.
സമരത്തിന് Biju K Mathew, Linu Jamal, Chandrika teacher, George Mathew, Sudevan, V S Satheesh, R Vijayan, Suresh Babu, Sabu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.